Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്നും വിൽപ്പനക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ആദ്യം വന്നിട്ടുള്ളത് രണ്ട് പോത്തുകളാണ്. രണ്ട് പോത്തും കൂടി രണ്ടും കൂടി വില ചോദിക്കുന്നത് എഴുപതിനായിരം രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം വൈലത്തൂർ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി നമ്മോട് അറിയിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടി വിൽപ്പനക്ക് വില ചോദിക്കുന്നത് നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന സിരോഹി തോതാപുരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി ആറുമാസം കഴിഞ്ഞു. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന സിരോഹി തോതാപുരി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. ഇത് ആറുമാസം പ്രായം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം കഴിഞ്ഞ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് നാലായിരം രൂപ. സ്ഥലം കായംകുളം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് പ്രായമായ റോഡ് വീലർ വിൽപ്പനക്ക് ഫീമെയിലാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരം രൂപ. സ്ഥലം മലപ്പുറം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം ഒന്ന് അറുപത് ഇറച്ചി തൂക്കം വരുന്ന ഈ പോത്തിന്റെ വില ചോദിക്കുന്നത് നാൽപ്പത്തൊമ്പതിനായിരം രൂപ. ഇത് സ്ഥലം കാടാമ്പുഴ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ദിവസം മുൻപ് പ്രസവിച്ച പശുവും അതിൻ്റെ ഒരു കിടാവും വിൽപ്പനക്ക്. ഇത് സ്ഥലം തിരൂർ ചമ്രവട്ടം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി ആട് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു കുട്ടികളെ പിരിച്ചതാണ്. ഇത് ഒന്നര ലിറ്റർ പാല് കറക്കുന്നുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനഞ്ച് ഇരുന്നൂറ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ.
തികച്ചും സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളുടെ ആട്, കോഴി, പശുക്കളെല്ലാം വിൽപ്പനക്കുള്ള വേദിയാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ. അപ്പോൾ നിങ്ങളുടെ സാധനങ്ങൾ ആരെങ്കിലും വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ദയവായി ഇത് എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ആരും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.